ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. umrah വിസയുമായി ബന്ധപ്പെട്ട് ഒരുപാട് എൻക്വയറികൾ നമുക്ക് വരുന്നുണ്ട്. പല ആളുകൾക്കും ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണ്, പലതും പല ആളുകളും പല രീതിയിൽ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ ഒരു വാസ്തവം എന്ന് അന്വേഷിച്ചിട്ട് ഒരുപാട് കോളുകളാവട്ടെ, ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളാവട്ടെ ഒക്കെ നമുക്ക് വരാറുണ്ട്. സോ അപ്പൊ അതൊന്ന് ക്ലാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ umrah വിസയുമായി ബന്ധപ്പെട്ടുള്ള ഒന്നാമത്തെ പുതിയ ഒരു ക്രൈറ്റീരിയ, പുതിയൊരു നിബന്ധന എന്ന് പറയുന്നത് മക്കയിലും മദീനയിലും സ്ഥിരീകരിച്ചിട്ടുള്ള ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാക്കി എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലികൾക്ക് ഇത് വലിയ രീതിയിൽ ഉപകാരപ്പെട്ടിരുന്നു. കാരണം വെച്ചാൽ വി എഫ് എസ്, അതുപോലെ തന്നെ അതിന്റെ അപ്പോയിന്റ്മെന്റ്, അതിൽ അപ്പോയിന്റ്മെന്റ് തെറ്റിയാലുള്ള ഫൈനുകൾ, അതുപോലെ തന്നെ ചില ഡോക്യുമെന്റുകൾ ഇല്ലാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ വരി നിൽക്കുന്ന പ്രശ്നങ്ങൾ, പോകേണ്ട പ്രശ്നങ്ങൾ, അങ്ങനെ ദൂരത്തിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങളും ഈ ഒരു വി എഫ് എസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളുമായിട്ട് ആളുകൾ നേരിട്ടിരുന്നു. പക്ഷെ umrah visa രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ക്യാഷ് കൊടുത്താൽ അതിന്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് സൗദിയിലേക്ക് പെട്ടെന്ന് തന്നെ വരാനും, അതുപോലെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും, അതുപോലെ തന്നെ റിട്ടേൺ ക്യാൻസലേഷൻ ജസ്റ്റ് ടിക്കറ്റ് എടുത്തു വെക്കാനും ആ ക്യാൻസലേഷൻ ടിക്കറ്റ് കാണിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെ പല പല ഉപയോഗങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ കൃത്യമായിട്ടുള്ള ദുരുപയോഗങ്ങളും ഒരു ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ പുതിയ സീസണിൽ പുതിയ നിയമങ്ങൾ കടുപ്പിച്ച് കൊണ്ടുവരുന്നത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം umrah വിസയിൽ വന്നിട്ട് ഇവിടെ പല രീതിയിൽ ഇല്ലീഗലായിട്ട് പല കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ഇവരെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. നമ്മൾ അതൊന്നും ഇവരെ അറിയുന്നില്ല, കാണുന്നില്ല എന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. ഇതെല്ലാ കാര്യങ്ങളും എ ടു സെറ്റ് കാര്യങ്ങൾ ഇവിടെ അറിയുന്നുണ്ട് എന്നത് മനസ്സിലാക്കുക. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പുതിയ നിയമങ്ങൾ അവർ കൊണ്ടുവരുന്നത്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയി യാത്രകൾ സുഖമാക്കാനും വന്നിട്ട് ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് പുതിയ നിയമങ്ങൾ ഇവരിപ്പോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മക്കയിലും മദീനയിലും സ്ഥിരീകരിച്ചിട്ടുള്ള ഹോട്ടൽ ബുക്കിംഗ് ആണ്. അതായത് ടൂറിസ്റ്റ് വിസക്കായിരുന്നു മുന്നേ ഇതേപോലെ നിർബന്ധമായിട്ടും പിന്നെ ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ umrah വിസയിൽ കൂടി ഈ ഒരു ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് ഹോട്ടലിന് സിവിൽ ഡിഫൻസും അതുപോലെ തന്നെ സൗദി ടൂറിസം അതോറിറ്റിയും ലൈസൻസ് കൊടുത്തിട്ടുള്ള അപ്പാർട്ട്മെന്റുകളാവണം, അതുപോലെ തന്നെ ലോഡ്ജുകളാവണം, അതുപോലെ തന്നെ ഹോട്ടലുകളാവണം. അങ്ങനെയുള്ള ഒരു നിബന്ധന കൂടിയുണ്ട്. എല്ലാ ഹോട്ടലിലും ഒന്നും ഇത്തരത്തിലുള്ള ലൈസൻസുകൾ ചിലപ്പം വരണം എന്നില്ല. അപ്പൊ ലൈസൻസ് ഉള്ളത് പ്രത്യേകം തന്നെ അവരെടുത്ത് പറയുന്നുണ്ട്. സോ അപ്പൊ ആ ഒരു ലൈസൻസ് ഉള്ള ഹോട്ടലിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള ബുക്കിംഗ് റെഫറൻസ് കൂടിയും ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള വിസകൾ റിജക്റ്റ് ആവാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അറേബ്യയിലേക്ക് വരുന്ന സമയത്ത് ടിക്കറ്റുകൾ സൗദിയിലേക്ക് വരുന്ന സമയത്തുള്ള ടിക്കറ്റും അതുപോലെ തന്നെ പോകുന്ന സമയത്തുള്ള ടിക്കറ്റും കൺഫേം ടിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതായത് മുന്നേ നമ്മൾ നോർമലി ഇങ്ങോട്ട് സൗദിയിലേക്ക് വരുമ്പോൾ ടിക്കറ്റ് എടുത്ത് വരലാണ്. നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരുന്നു എടുക്കാറുള്ളത്. അത് ചില ആളുകൾ ക്യാൻസലേഷൻ ടിക്കറ്റ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സൗദിയിൽ വന്നു കഴിഞ്ഞ ശേഷം അത് ക്യാൻസൽ ആക്കുന്ന ടൈപ്പിലുള്ള ടിക്കറ്റുകളൊക്കെ ആയിരുന്നു മുന്നേ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ രണ്ട് ടിക്കറ്റും ഇഷ്യൂ ചെയ്ത ടിക്കറ്റുകൾ കാണിച്ചു കൊടുക്കേണ്ടി വരും. രണ്ട് ടിക്കറ്റുകളും കാണിച്ചു കൊടുത്താൽ മാത്രമേ ഉള്ളൂ umrah visa നമുക്ക് പിന്നെ പുതിയതായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ ഒരു ട്രാവൽസിന് അവർക്ക് ലൈസൻസ് റദ്ദാക്കാനും ക്യാൻസലേഷൻ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിബന്ധന കൂടി പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു നിബന്ധനയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു umrah വിസയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും umrah visa ഇപ്പോ ജൂൺ പതിനാലിന് സ്റ്റാർട്ട് ചെയ്യും എന്നായിരുന്നു നാട്ടിലെ ട്രാവൽസിൽ നിന്നും അതുപോലെ തന്നെ ഒഫീഷ്യൽ ആയിട്ടുള്ള ആളുകളിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള ആ വിവരങ്ങൾ. പക്ഷെ ഇത്തരത്തിലുള്ള പുതിയ നിയമങ്ങൾ വന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും umrah umrah വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഹോട്ടൽ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് അവര് അതിന്റെ കണക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി ഉള്ള ചർച്ചകളിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി umrah visa നേരം വൈകും എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങൾ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി നമ്മളത് അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലും നമ്മളെ പോസ്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിലും ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഫേസ്ബുക്കിലും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. umrah visa ആവശ്യമുള്ള ആളുകൾക്ക് അൽ മുസാഫിർ ട്രാവൽസുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന്റെ നമ്പറും മറ്റു കാര്യങ്ങളും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് umrah വിസയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ട മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മസ്സലാമ.